നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അംഗനവാടികളിലെ സേവനങ്ങൾ ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതിനായുള്ള പോഷൻ ട്രാക്കർ ആപ്പ് അവതാളത്തിലായിരിക്കുകയാണ്. ഏകദേശം അഞ്ച് വർഷമായിട്ടും ഈ ആപ്പിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും പൂർണ്ണ സജ്ജമായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഒന്നിന് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയമാണ് നാഷണൽ ഇ ഗവേണൻസ് ഡിവിഷൻ വഴി പോഷൻ ട്രാക്കർ ആപ്പ് പുറത്തിറക്കിയത്. കുട്ടികളിലെ വളർച്ചാ മുരടിപ്പ്, ക്ഷീണം, ഭാരക്കുറവ് എന്നിവ തിരിച്ചറിയുന്നതിനും പോഷകാഹാര വിതരണം എളുപ്പമാക്കുന്നതിനുമാണ് ആപ്പ് ഉപയോഗിച്ചു വരുന്നത്. ഗർഭിണികൾക്കും ഗുണകരമാകും വിധമാണ് ആപ്പ് വിഭാവനം ചെയ്തത്. രണ്ടു വർഷമായി കേന്ദ്ര സർക്കാർ അരിയും ഗോതമ്പും മറ്റ് ഭക്ഷ്യവസ്തുക്കളും നൽകുന്നത് പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനിൽ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആപ്പ് പണിമുടക്കുന്നത് നിത്യസംഭവമാണെന്നും ആപ്പ് തെറ്റായ ഡാറ്റ നൽകുന്നതിനാൽ ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിക്കുന്നതായും അവശ്യ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നതായുമാണ് പരാതി വരുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ് ആപ്പിന്റെ പ്രവർത്തനം അവതാളത്തിലാകുവാൻ കാരണമെന്നാണ് ഉയർന്നുവരുന്ന പ്രധാന വിമർശനം.
രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് മലയോര മേഖലകളിലെ പല അംഗനവാടികളിലും പോഷൻ ട്രാക്കർ ആപ്പ് പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ കാലപ്പഴക്കം മൂലം മൊബൈൽ ഫോണുകൾ നശിച്ചു പോകുന്നതും നെറ്റ്വർക്കിന്റെ ലഭ്യതക്കുറവുമെല്ലാം ഈ പോഷൻ ട്രാക്കർ ആപ്പ് ഉപയോഗിക്കുന്നതിൽ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, ട്രൂത്ത് വിഷൻ ന്യൂസ്, കേളകം.